എസ് എൻ ഡി പി യോഗം ഇടുക്കി യൂണിയനിലെ ഡബിൾ കട്ടിംഗ് ശാഖയിലെ സംയുക്ത കുടുംബയോഗ വാർഷികവും കുടുംബസംഗമവും നടന്നു ഡബിൾ കട്ടിംഗ് അന്നപൂർണ്ണ ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബയോഗ വാർഷികവും കുടുംബ സംഘവും എസ് എൻ ഡി പി ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടക്കളത്ത് ഉദ്ഘാടനം ചെയ്തു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഇടുക്കി യൂണിയന് കീഴിലുള്ള ഡബിൾ കട്ടിംഗ് യോഗത്തിലെ അഞ്ച് കുടുംബയോഗങ്ങളുടെ സംയുക്ത കുടുംബയോഗ വാർഷികവും കുടുംബസംഗമവുമാണ് ഡബിൾ കട്ടിംഗ് അന്നപൂർണ്ണ ഓഡിറ്റോറിയത്തിൽ നടന്നത് ക്ഷേത്രമേൽശാന്തി സുരേഷ് ബാബുനാഥ ശർമ്മ ശാന്തികാൽ ദീപാർപ്പണം നടത്തി ശാഖാ പ്രസിഡന്റ് സുരേഷ് ബാബു തേവർഘാട്ടിൽ അധ്യക്ഷത വഹിച്ചു കുടുംബയോഗ വാർഷികവും കുടുംബസംഗമവും എസ് എൻ ഡി പി ഇടുക്കി യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഉദ്ഘാടനം ചെയ്തു സംഘടനകളും സർക്കാരുകളും എല്ലാം പല വിധത്തിലുള്ള സെമിനാറുകളും ക്യാമ്പുകളും ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ അതിനൊക്കെ മുമ്പ് തന്നെ കാർഷിക മേഖലയുടെ പ്രാധാന്യം വ്യാവസായിക മേഖലയുടെ പ്രാധാന്യം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പ്രാധാന്യം ഇതെല്ലാം ആളുകളുടെ മനസ്സിലെത്തുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗത്തിന് വാർഷിക പുരോഗത്തിനുബന്ധിച്ച് ഇത്രയും ക്യാമ്പുകൾ സംഘടിപ്പിച്ചു കാലത്തിനു മുമ്പേ പ്രഖ്യാപനങ്ങൾ നടത്തി ആളുകളുടെ മനസ്സിൽ ചില പ്രതിഷ്ഠ നേടിയ ഗുരുദേവന്റെ അനുഗ്രഹം പ്രദേശമാണ് ഈ എസ് ഇടുക്കി യൂണിയൻ കൗൺസിലർ മനീഷ് കുടിയാത്ത് സംഘടനാ സന്ദേശം നൽകി എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു ഗുരുധർമ്മ പ്രവാചകൻ ബിജു പുളിക്കലയടുത്ത് പഠന ക്ലാസ് നയിച്ചു ആശംസകരിച്ച് ശാഖാ സെക്രട്ടറി സുനിൽ കുമാർ കൊച്ചയ്യത്ത് വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പൂത്തോട്ട് ഇടുക്കി യൂണിയൻ സൈബർ സേന കോർഡിനേറ്റർ ബിനീഷ് കെ സോമൻ ക്ഷേത്രം രക്ഷാധികാരി വിശ്വനാഥൻ ചാലിൽ അഖിൽസാബു പാടിക്കൽ എന്നിവർ സംസാരിച്ചു തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി